ഹായ്, എന്ത് രസമാണ് നോക്കിക്കേ ഈ ഒരു സൂര്യകാന്തി പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. സംഭവം തെങ്കാശിയിലാണ്, പക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന ഇത് സുന്ദരപാണ്ഡ്യപുരമല്ല. ഞങ്ങളും ആദ്യം സുന്ദരപാണ്ഡ്യപുരത്തേക്കാണ് ഈ സൂര്യകാന്തി പാടങ്ങളൊക്കെ കാണാനായിട്ട് വന്നത്. അവിടെ കുറച്ച് പാടങ്ങളും കുറച്ച് പൂക്കളും മാത്രമേ ഉള്ളൂ. അവിടുന്ന് പിന്നെ ചോദിച്ച് ചോദിച്ചാണ് നമ്മൾ ഇവിടേക്ക് വന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണും. ഗ്രാമീണ ഭംഗി ഇണചേർന്ന് നിൽക്കുന്ന ഒരു സുന്ദര കാർഷിക ഗ്രാമത്തിലൂടെയാണ് ഈ യാത്ര. തിരുമലക്കോവിൽ നിന്നും ഇപ്പോഴും ഞങ്ങൾ പോകുന്നത് സുന്ദരപാണ്ഡ്യപുരത്തേക്കാണ്. പേര് അനശ്വരമാക്കുന്നതാണ് ഇവിടുത്തെ കാഴ്ചകളും. പഴമയിലെവിടെയോ നമ്മൾ കണ്ടുമറന്ന മലയാളത്തിൻ്റെ തനിപ്പകർപ്പായ തെങ്ങിൻ തോപ്പുകളും കവുങ്ങിൻ തോപ്പുകളും നെൽപ്പാടങ്ങളുമെല്ലാം കണ്ണിറയെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോഴത്തെ 6 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സുന്ദരപാണ്ഡ്യൻ എന്ന രാജാവ് ഭരിച്ചിരുന്ന നാട്ടിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. സൂര്യകാന്തി പാടം കാണാൻ കൊതിച്ചു വന്ന ഞങ്ങളെ ഈ സുന്ദരപാണ്ഡ്യപുരം ചതിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇവിടെ ആകെ രണ്ടോ മൂന്നോ പാടങ്ങളിൽ മാത്രമായിരുന്നു ഇത്തവണ കൃഷി ഉണ്ടായിരുന്നത്. അതെല്ലാം വിളവെടുപ്പിന് തയ്യാറായി നിൽക്കുന്നതുമാണ്. കഴിഞ്ഞ സീസൺ വരെയും ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ സുന്ദരപാണ്ഡ്യം എന്നാൽ പൊന്നിൽ കുളിച്ച സ്വർഗമായിരുന്നു. ഇത്രയും കൃഷി കുറഞ്ഞതിൻ്റെ കാരണം എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മളെപ്പോലെ തന്നെ ധാരാളം സഞ്ചാരികൾക്ക് ഈ വർഷം നിരാശ നൽകി മടക്കി അയക്കുകയാണ് ഈ കൊച്ചു സുന്ദരനാട്. പിന്നെ നമ്മൾ ഇവിടെ തിരക്കിയപ്പോഴാണ് അറിഞ്ഞത് തെങ്കാശിയിൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ സൂര്യകാന്തി പാടങ്ങളുള്ളത് സാമ്പവാർ വടകരയിലാണെന്ന്. എന്നാൽ പിന്നെ ഒട്ടും നേരം കളയാതെ വണ്ടി നേരെ സാമ്പവാർ വടകരയിലേക്ക്. സുന്ദരപാണ്ഡ്യപുരത്തു നിന്നും 5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇവിടേക്കുള്ളത്. ഞങ്ങളങ്ങനെ സ്പോട്ടിലെത്തി. ഇക്കാണുന്ന നെൽപ്പാടത്തിനപ്പുറമാണ് ഏക്കർ കണക്കിന് സൂര്യകാന്തി പാടങ്ങളുള്ളത്. സുന്ദരപാണ്ഡ്യപുരം വരെ എത്തി നിരാശയോടെ മടങ്ങിയിരുന്നെങ്കിൽ ഈ കാഴ്ച സ്വപ്നങ്ങളിൽ മാത്രമായേനെ. കണ്ണെത്താ ദൂരത്തോളം പൂത്തു നിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ നയനമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ കേട്ടറിഞ്ഞും സുന്ദരപാണ്ഡ്യപുരത്തെത്തി ഞങ്ങളെപ്പോലെ അന്വേഷിച്ച് കണ്ടെത്തിയവരുടെയും വലിയൊരു തിരക്ക് തന്നെയുണ്ട് ഇവിടെ. കർണാടകയിലൊക്കെ ഉള്ളതുപോലെ തോട്ടം തൊഴിലാളികളുടെ പണപ്പെരിവൊന്നും ഇവിടെ ഇല്ല കേട്ടോ. വരുവിൻ, കാണുവിൻ, ആസ്വദിക്കുവിൻ എന്നതാണ് ഇവിടുത്തെ നിയമം. പിന്നെ ഒരു കണ്ടീഷൻ ഉള്ളത്, ദയവായി സൂര്യകാന്തി പൂക്കൾ പറിച്ച് കൃഷിക്കാരുടെ ഉപജീവന മാർഗത്തിന് തടസ്സമാകാതിരിക്കുക. സൂര്യകാന്തി പൂവിൽ നിന്നുമാണ് എണ്ണ ഉണ്ടാക്കുന്നതെന്ന് അറിയാമല്ലോ. 15-18 പൂവുകളിൽ നിന്നും 1 കിലോ വിത്തെടുക്കാനാകും. ഇതിൽ നിന്ന് ശരാശരി 600 മില്ലി എണ്ണയും. ഇവിടുത്തെ സൂര്യകാന്തികൾ താരതമ്യേന ഉയരം കുറഞ്ഞവയാണ് കേട്ടോ. പൂക്കൾക്കും കുറച്ച് വലിപ്പം കുറവാണ്. എന്നാൽ എല്ലാം നന്നായി തന്നെ വിളവെടുപ്പിന് തയ്യാറായിട്ടുമുണ്ട്. പിന്നെ ഞങ്ങൾ സെപ്റ്റംബർ 8-നാണ് ഇവിടെ എത്തിയത്. ഇനി ഒരു 10-15 ദിവസം കൂടി ഈ ഒരു ഭംഗി ഇവിടെ ആസ്വദിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഓണത്തിന്റെ വെക്കേഷൻ വരെ നോക്കി നിന്നാൽ അവസ്ഥ എന്താണെന്ന് അറിയില്ല കേട്ടോ.
ഇവിടെ സൂര്യകാന്തികൾ മാത്രമല്ല കൃഷി ചെയ്യുന്നത്, ഇതിനോട് ചേർന്ന് തന്നെ തക്കാളിയും പച്ചമുളകും വഴുതനവും എല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഇവിടുന്ന് തന്നെ മേടിച്ചിട്ട് പോവുകയും ചെയ്യാം. സൂര്യകാന്തിപ്പാടം കണ്ടു മടങ്ങുന്നവരെയും കാത്ത് ഇതുപോലുള്ള കുറേ കൃഷിക്കാരും ഉണ്ട് കേട്ടോ. ഞങ്ങളിങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഒരു ചേച്ചി വന്നതാണ്, ഇപ്പോൾ പറിച്ചുകൊണ്ട് വന്നതാണെന്ന് ഒരെണ്ണത്തിന് 5 രൂപയേ ഉള്ളെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇതിൽ നിന്നൊരു 4 എണ്ണം വാങ്ങി. അതുപോലെ നമ്മൾ ആ പാടത്തോടെ നടന്നു വരുമ്പോൾ ധാരാളം പേര് ഇവിടെ ഇരുന്നിങ്ങനെ കച്ചവടം ചെയ്യുന്നുണ്ട്. ഇതൊന്നും തൂക്കമല്ല, എല്ലാ എണ്ണമൊക്കെയാണ്. പിന്നെ പയറൊക്കെ ആണെങ്കിൽ അവരൊരു പിടിയാക്കി ആക്കിയിട്ടാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്. അപ്പോഴത്തേ ഇവിടുന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ച് നടന്ന് റോഡിൽ വന്നു. റോഡിൻ്റെ സൈഡിലും ഇതുപോലെ കുറച്ച് പേരിങ്ങനെ പച്ചക്കറികളൊക്കെ കച്ചവടം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് കുറച്ച് വില കൂടുതലാണെന്ന് തോന്നുന്നു. തന്നെയുമല്ല തൂക്കത്തിനാണ് ഇവിടെ കച്ചവടം നടത്തുന്നത്. പിന്നെ റോഡിൻ്റെ രണ്ട് സൈഡുകളും നോക്കാമെങ്കിൽ നമ്മുടെ കേരള വണ്ടികൾ മാത്രമാണുള്ളത്. ദേ ഇത്രയും പച്ചക്കറികൾ, 4 കിറ്റ് പച്ചക്കറി ഞങ്ങൾ വെറും 100 രൂപയ്ക്കാണ് വാങ്ങിയത് കേട്ടോ. നല്ല ലാഭത്തിൽ തന്നെയാണ് ഇവിടുത്തെ വിൽപ്പന. സൂര്യകാന്തിപ്പാടം കാണാനൊക്കെ വരുന്നവർക്കൊക്കെ പച്ചക്കറി വാങ്ങിയാൽ നഷ്ടമാവില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം കേട്ടോ. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. മറ്റൊരു യാത്രാ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks to all.